നമുക്കിന്ന് 30-ാം ദശകം നോക്കാം. വാമനാവതാരത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. 29-ാം ദശകത്തിൽ അമൃതം ആഹരിച്ചു, അതുപോലെ തന്നെ അസുരന്മാരെ നിഗ്രഹിക്കുകയും ചെയ്തു. മഹാബലിക്ക് അളവറ്റ ശക്തിയുണ്ടായിരുന്നു. ഭാഗവതത്തിൽ ഇങ്ങനെ ചോദിച്ചിരിക്കുകയാണ് ശ്രീശുകൻ. ഇതിനെ ഈ അധ്യായം ഭാഗവതം 15-ാം, അതായത് അഷ്ടമസ്കന്ധത്തിലെ 15-ാം അധ്യായം മുതലാണ് ഈ ദശകത്തിൽ വരുന്നത്. അവിടെ ശ്രീശുകൻ ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, സർവേശ്വരനായ ഭഗവാൻ എന്തിനു വേണ്ടിയാണ് മഹാബലിയോട് 3 അടി മണ്ണ് ചോദിച്ചു വാങ്ങിയത്? ആവശ്യപ്പെട്ടതെല്ലാം ലഭിച്ചിട്ടും ഭഗവാൻ എന്തിനാണ് മഹാബലിയെ ബന്ധിച്ചത്? ഭഗവാന്റെ ഈ ചരിത്രങ്ങൾ കേൾക്കാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ടെന്ന് പരീക്ഷിത്ത് പറയുമ്പോൾ ശുകൻ അതിന് മറുപടി പറയുന്നതാണ് ഈ അധ്യായത്തിൻ്റെ ആരംഭം. ഇവിടെ ശ്രീ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് അതിനെ എങ്ങനെയാണ് സംഗ്രഹിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്നാം ശ്ലോകം നോക്കാം നമുക്ക്. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനുക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീന സുരാം ത്രിലോകീം ചക്രേ വശേ സതവ ചക്രമുഖാദഭീതഃ. സംയതി ശക്രേണ ഹതഃ അപി ശുക്രേണ ജീവിതതനുഃ മഹാത്മാ സഹ ബലിഃ ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ തവ ചക്രമുഖാദ് അഭീതഃ ഭയനിലീനസുരാം ത്രിലോകീം വശേ ചക്രേ. നമുക്കിനി അതിൻ്റെ മീനിങ് എങ്ങനെയാണെന്ന് നോക്കാം. ശക്രേണ എന്ന് പറഞ്ഞാൽ ഇന്ദ്രനാൽ, സംയതി ഹതോപി ബലിർ മഹാത്മാ, ഇവിടെ മഹാത്മാവായ മഹാബലിയെയാണ് പറഞ്ഞിരിക്കുന്നത്. അമൃതം സംയതി ശക്രേണ ഹതഹ അപി, യുദ്ധത്തിൽ ഇന്ദ്രനാൽ കൊല്ലപ്പെട്ടവനായിട്ടും, ശുക്രേണ എന്ന് പറഞ്ഞിരിക്കുന്ന ഇവിടെ ശുക്രനാൽ, അതായത് അസുരഗുരുവായ ശുക്രാചാര്യനാൽ ജീവിതതനുഹു മൃതസഞ്ജീവനി വിദ്യ കൊണ്ട്, ആ മരുന്ന് ഔഷധം കൊണ്ട് മൃതസഞ്ജീവനി വിദ്യ കൊണ്ട് ആ ശരീരത്തിന് ജീവൻ കൊടുത്തു എന്ന് പറഞ്ഞാൽ ജീവിപ്പിച്ചു, വീണ്ടും ജീവിപ്പിച്ചു. മഹാത്മാ സഹബലി, അങ്ങനെ മഹാത്മാവായ ആ ബലി ക്രതുവർദ്ധിതോഷ്മ, ക്രതു എന്ന് പറഞ്ഞിരിക്കുന്ന യാഗമാണ്.
യാഗം ചെയ്ത് ബലം വർദ്ധിച്ചു. യാഗം ചെയ്യുന്തോറും 100 അശ്വമേധയാഗം നടത്തിയെന്നാണ് പറഞ്ഞിരിക്കുന്നത് ഭാഗവതത്തിൽ. വിക്രാന്തിമാൻ എന്ന് പറഞ്ഞാലോ അതുല്യ പരാക്രമശാലിയായിട്ട് തീർന്നു വിക്രാന്തിമാൻ. അങ്ങനെ തവ ചക്രമുഖാത് അഭീതഃ, അഭീതഃ എന്ന് പറഞ്ഞാൽ ഭയമില്ലാത്ത, ഭീതിയില്ലാത്തവനായി. എന്തിനു മുമ്പിൽ? അവിടുത്തെ ചക്രത്തിനെ പോലും ഭയമില്ലാത്തവനായി തീർന്നു. ഭയനിലീന സുരാം ത്രിലോകിം. അങ്ങനെ ഭയനിലീന സുരാം ത്രിലോകിം എന്ന് പറഞ്ഞാൽ പണ്ട് ദേവന്മാരെ പേടിച്ച് ഒളിച്ചുപോയ ദേവന്മാരോട് കൂടിയ 3 ലോകവും പാട്ടിലാക്കി എന്നാണ്. ആ ദേവാസുര യുദ്ധത്തിൽ കുറേ പേര് പേടിച്ച് ഒളിച്ചോടിപ്പോയല്ലോ. അങ്ങനെ 3 ലോകവും ഇപ്പോൾ ബലി പാട്ടിലാക്കി എന്ന് പറഞ്ഞാൽ തൻ്റെ അധീനത്തിലാക്കി എന്നർത്ഥം. അതിപരാക്രമത്തോടുകൂടി മഹാബലി വീണ്ടും 3 ലോകവും ഭരിക്കാൻ തുടങ്ങി എന്നർത്ഥം. പക്ഷേ ഇവിടെ ഈ ബ്രാഹ്മണരുടെ മന്ത്രശക്തി കൊണ്ടാണ് സമ്പാദിച്ച് കൂട്ടുന്ന ധനം, അവരുടെ സ്വസ്തിവചനം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവനാണ് ബലി. അവരെ പ്രദക്ഷിണം ചെയ്ത് വളരെയധികം അത്ഭുത സിദ്ധികളും അനുഗ്രഹങ്ങളും നേടിയ മഹാത്മാവാണ് മഹാബലി. അങ്ങനെ ഈ രണ്ടാമത് ശുക്രാചാര്യനാൽ ജീവിക്കപ്പെട്ട മഹാബലിക്ക് വളരെയധികം പരാക്രമവും വീര്യവും ശക്തിയും എല്ലാം ഉണ്ട് എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശക്രേണ സംയതി ഹതോപി ബലിർമഹാത്മാ ശുക്രേണ ജീവിതതനു ക്രതുവർദ്ധിതോഷ്മാ വിക്രാന്തിമാൻ ഭയനിലീന സുരാം ത്രിലോകീം ചക്രേ വശേ സതവ ചക്ര മുഖാദഭീതഃ. ഇനി രണ്ടാമത്തെ ശ്ലോകം നോക്കാം. പുത്രാർത്തി ദർശനവശാദ് അതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വത്പൂജനം തതുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത് ത്വയി ഭക്തിപൂർണ. അതിഥിഃ പുത്രാർത്തിദർശനവശാദ് വിഷണ്ണ നിജപതിം തം കാശ്യപം ശരണം പ്രപന്ന തസ്യാവധൗ തതുദിതം പയോവ്രതാഖ്യം ഹി ത്വത്പൂജനം സാ ത്വയി ഭക്തിപൂർണ ദ്വാദശാഹം അചരത്.
ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പുത്രാർത്തി ദർശനവശാത്, അതായത് പുത്രന്മാരെ കാണാനുള്ള ആർത്തി കൊണ്ട് വിഷണ്ണയായ അതിഥി, അതിഥിയിലുണ്ടായ മക്കളാണ്, അവരെല്ലാം പേടിച്ച് ഒളിച്ചോടിപ്പോയിരിക്കുകയാണ് അല്ലേ? യുദ്ധത്തിൽ പരാജിതരായി അങ്ങനെ ഒളിച്ചോടിപ്പോയി പുത്രന്മാരെ കാണാതെ വിഷണ്ണയായിരിക്കുന്ന അതിഥി എന്നാണ് ഒന്നാമത്തെ ലൈൻ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ വളരെയധികം പ്രാധാന്യമുള്ള ഭാഗമാണിത്. അതായത് ഇവിടെ ഈ 30-ാം ദശകം എന്ന് പറഞ്ഞാൽ വാമനാവതാരമാണ്. വാമനാവതാരത്തിൻ്റെ ഉദ്ദേശം നമുക്കറിയാം, മഹാബലിയെ ഇല്ലാതെയാക്കുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ആ മഹാബലി വളരെ മഹാത്മാവായിരുന്നിട്ട് കൂടി നമുക്കറിയാം, നമ്മുടെ എല്ലാം ഓർമ്മയിലും അറിവിലും മഹാബലി വളരെ ധർമ്മിഷ്ഠനായ ചക്രവർത്തിയായിരുന്നു അല്ലേ? അപ്പോൾ ആ മഹാബലിയെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കാനാണ്, മൂന്ന് ലോകങ്ങളിൽ നിന്നും തുടച്ചു നീക്കാനാണ് വാമനാവതാരമായി ഭഗവാൻ വന്നിരിക്കുന്നത്. അപ്പം അതെന്തുകൊണ്ടാണ് എന്നാണ് ഈ ദശകത്തിൽ വർണ്ണിച്ചിരിക്കുന്നത്. മഹാബലിയുടെ ഈ സൈന്യത്തെ നാല് ഭാഗത്തു നിന്നും വളഞ്ഞ് ദേവസ്ത്രീകൾക്ക് ഭയം ജനിപ്പിക്കുന്നതിനായിട്ട് ശുക്രാചാര്യർ സമ്മാനിച്ച ശംഖ് മഹാബലി അങ്ങനെ വളരെ ഉച്ചത്തിൽ മുഴക്കുകയാണ്. ആ മഹാബലി വീണ്ടും യുദ്ധത്തിന് ചെന്നതറിഞ്ഞ ദേവന്മാർ അവരുടെ ഗുരുവായ ബൃഹസ്പതിയെ ശരണം പ്രാപിക്കുകയാണ്. അപ്പോൾ ബൃഹസ്പതി പറയുന്നത്, ഈ മഹാബലി വന്നതിൻ്റെ കാരണം എനിക്കറിയാം. ഇത്രയും വർദ്ധിച്ച പരാക്രമത്തോടുകൂടി വന്നിരിക്കുന്ന ഈ മഹാബലിയെ തോൽപ്പിക്കാൻ ശ്രീഹരിക്ക് മാത്രമേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ ദേവന്മാരെയും സ്വർഗത്തിൽ നിന്ന് മാറ്റി പാർപ്പിക്കണം എന്നാണ് ബൃഹസ്പതി ഉപദേശിച്ചത്. അങ്ങനെ ദേവന്മാർ ആ സ്വർഗം വിട്ടൊഴിഞ്ഞു പോവുകയും ആ ബ്രാഹ്മണരുടെ അനുഗ്രഹം കൊണ്ട് ശക്തനായ ബലി അവരെ എപ്പോഴെങ്കിലും അപമാനിക്കുകയും അതുമൂലം അവർക്ക് നാശം സംഭവിക്കുകയും ചെയ്യുമെന്ന് ബൃഹസ്പതി പറയുകയാണ്. ഇത് കേൾക്കുന്ന ഇന്ദ്രാദി ദേവന്മാർ സ്വർഗം വെടിഞ്ഞു പോയി. മഹാബലി സ്വർഗവും കൈയടക്കി ത്രിലോകങ്ങളിലും ആധിപത്യം നേടി ഇന്ദ്രപുരിയിൽ അങ്ങനെ വസിക്കുകയാണ്. ഈ ബലിയെ കൊണ്ട് ശുക്രാചാര്യൻ 100 അശ്വമേധയാഗങ്ങൾ നടത്തിച്ചു. ആ പ്രഭാവം കൊണ്ട് മഹാബലി മൂന്ന് ലോകത്തിലും പ്രസിദ്ധമായ കീർത്തിയെ 10 ദിക്കിലും വിസ്തരിക്കുവാനായിട്ട് വീണ്ടും വളരെയധികം യാഗങ്ങൾ വീണ്ടും നടത്തി. അത്യധികം തേജസ്സോടുകൂടി വളരെയധികം യശസ്സോടുകൂടി അങ്ങനെ ഐശ്വര്യത്തോടുകൂടി അങ്ങനെ വാഴുകയാണ്. ഈ സമയത്ത് ആണ് അതിഥി ദേവമാതാവായ അതിഥിക്ക് വളരെ ദുഃഖം തോന്നി. കാരണം അവളുടെ മക്കളെല്ലാം സ്വർഗം വെടിഞ്ഞ് വേറെ എവിടെയോ ഒളിയിൽ കഴിയല്ലേ ഈ സമയത്ത്. അതുകൊണ്ടാണ് അതിഥിക്ക് വൈഷമ്യമുണ്ടായത്, വിഷണ്ണയായത് അതിഥി. ഭർത്താവ് കശ്യപൻ്റെ സമാധി, അതായത് ആ കശ്യപൻ ഇടയ്ക്കിടയ്ക്ക് സമാധിയിൽ മുഴുകിയിരിക്കും. അങ്ങനെ സമാധിയിൽ നിന്നുണർന്ന ഒരു സമയത്ത് ആശ്രമത്തിലെത്തിയ ആ കശ്യപനോട് അതിഥി പ്രാർത്ഥിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നതെന്നറിയൂ? എനിക്ക് എൻ്റെ മക്കളോടൊത്ത് വളരെ സുഖമായിട്ട് ഈ സ്വർഗത്തിൽ കഴിയണമെന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ അതിഥിയുടെ ആ വിഷമത്തിൻ്റെ കാരണം മനസ്സിലായല്ലോ. തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന. നിജപതിം സ്വന്തം പതിയായ സ്വഭർത്താവായ കശ്യപനോട് തൻ്റെ സങ്കടം ഉണർത്തിക്കുകയാണ് ശരണം പ്രാപിച്ചിട്ട്. ത്വത്പൂജനം തതുദിതം ഹി പയോവ്രതാഖ്യം സ ദ്വാദശാഹമചരത്വൈ ഭക്തിപൂർണ്ണ. അങ്ങനെ തൻ്റെ സങ്കടം പറഞ്ഞപ്പോൾ കശ്യപൻ അതിഥിയോട് പറയുന്നത് അവിടുത്തെ ഭജിക്കാനാണ്. ഭഗവാനെ എങ്ങനെയാണ് ഭജിക്കേണ്ടത്? പയോവ്രതാഖ്യം, പയോവ്രതം അനുഷ്ഠിക്കാനാണ് പറഞ്ഞത്. പയോവ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുത്തു. അവിടുത്തെ പൂജിക്കണമെന്നും പറഞ്ഞു കൊടുത്തു. ആ പയോവ്രതം എന്ന് പറഞ്ഞാൽ അനുഷ്ഠിക്കുക എന്ന് പറഞ്ഞാൽ വളരെ കാഠിന്യമേറിയ ഒരു വ്രതമാണത്. ആ പയോവ്രതം അനുഷ്ഠിക്കാനുള്ള വിധികളൊക്കെ എങ്ങനെയാണെന്ന് അതിഥിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഭഗവാനെ പൂജിച്ച് അതെങ്ങനെയാണെന്ന് ഭാഗവതത്തിൽ വിസ്തരിച്ച് പറയുന്നുണ്ട്. ഇവിടെ ത്വത്പൂജനം എന്ന് പറഞ്ഞാൽ അങ്ങയെ നീന്തിരുവടിയെ പൂജിക്കണം ഗുരുവായൂരപ്പ, അങ്ങനെ അങ്ങയെ ഭജിക്കാനാണ് കശ്യപൻ പറഞ്ഞത്. തതുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത്വൈ ഭക്തിപൂർണ്ണ. ഭക്തിയോടുകൂടി 12 നാളാണ് പൂജിക്കാൻ പറഞ്ഞത്. അവിടുത്തെ ആ വിധിയാ വണ്ണം വിധി അനുസരിച്ച് 12 നാൾ പയോവ്രതം അനുഷ്ഠിച്ചാൽ ഈ ഭവതിയുടെ ദുഃഖം, അതിഥിയുടെ ദുഃഖം നിശേഷമില്ലാതെയാവും എന്ന് പറയുകയും അവൾ തികഞ്ഞ ഭക്തിയോടുകൂടി തന്നെ 12 ദിവസം ആ വ്രതം ആചരിക്കുകയും ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പുത്രാർത്തി ദർശനവശാദ് അതിഥിർവിഷണ്ണ തം കാശ്യപം നിജപതിം ശരണം പ്രപന്ന ത്വത്പൂജനം തതുദിതം ഹി പയോവ്രതാഖ്യം സാ ദ്വാദശാഹമചരത്വൈ ഭക്തിപൂർണ.